Story time audio ബുക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി.കേശവദേവ് എഴുതിയ അയൽക്കാർ, അധ്യായം നാല്. പച്ചാഴി തറവാട്. പച്ചാഴി കുറുപ്പന്മാർ കരപ്രമാണിത്തമുള്ളവരായിരുന്നു. മുക്കോണക്കരയിൽ മാത്രമല്ല, അടുത്തുള്ള കരകളിലും അവരുടെ പ്രമാണിത്തം അംഗീകരിക്കപ്പെട്ടിരുന്നു. പണ്ട് അവർ കൊല്ലും കൊലയും അടക്കി വാണവരായിരുന്നു. അന്ന് പച്ചാഴിക്കാരണവരുടെ വാക്ക് നിയമമായിരുന്നു. മുക്കോണക്കരയിലും അയൽക്കരയിലുമുള്ള നാനാജാതി മതസ്ഥരും അന്ന് പച്ചാഴി പടിപ്പുരയിൽ വന്നു നിൽക്കുമായിരുന്നു, വഴക്കുകൾക്കും തർക്കങ്ങൾക്കും പരിഹാരമുണ്ടാക്കുവാൻ. അന്ന് അവർ രാജാക്കന്മാരുടെ പടനായകന്മാരും കര കളരിയാശാന്മാരും ആയിരുന്നുവത്രേ. യുദ്ധങ്ങളിൽ പച്ചാഴി പടനായകന്മാർ പല പല വീരസാഹസിക കൃത്യങ്ങളും ചെയ്തിട്ടുണ്ടത്രേ. അന്നവർക്ക് രാജാക്കന്മാരിൽ നിന്ന് സമ്മാനമായി കിട്ടിയ വാളുകളും പരിചകളും പച്ചാഴിയിലെ കളരിയിൽ സൂക്ഷിച്ചിട്ടുണ്ടത്രേ. ഒട്ടേറെ നിലങ്ങളും പുരയിടങ്ങളും അന്നവർക്ക് കരമൊഴിയായി കിട്ടിയിട്ടുണ്ടത്രേ. ആ കാലം ഇങ്ങിനി വരാതവണ്ണം കൈവിട്ടുപോയി. കൊല്ലും കൊലയും ഇല്ലാതായി. പ്രതാപം മങ്ങിയതോടൊപ്പം ധനസ്ഥിതിക്കും ക്ഷീണം സംഭവിച്ചു. പട്ടാളമുറകൾ വെറും ചട്ടമ്പിത്തമായി മാറി. പ്രമാണിത്തത്തെ നിലനിർത്താൻ ചട്ടമ്പിത്തമല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലെന്നു വന്നു. രാജ്യത്ത് പൊതുവെയുണ്ടായ വിദ്യാഭ്യാസ അഭിവൃദ്ധിയും പരിഷ്കാരവും പച്ചാഴി തറവാടിനെ ബാധിച്ചതുമില്ല. എങ്കിലും മുക്കോണക്കരയിലെ നായന്മാർ പച്ചാഴിക്കാരെ കരപ്രമാണിമാരായി അംഗീകരിച്ചിരുന്നു. അന്നത്തെ കരപ്രമാണിമാർക്ക് അധികാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അവകാശങ്ങളുണ്ടായിരുന്നു. കരയോഗാതിർത്തിയിൽപ്പെട്ട നായർ വീടുകളിൽ അടിയന്തരങ്ങളോ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങളോ ഉണ്ടായാൽ അതെല്ലാം കരപ്രമാണിയുടെ നേതൃത്വത്തിൽ നടത്തണമെന്നാണ് ആചാരം. ആ ആചാരത്തെ ലംഘിക്കുന്നവർക്ക് സമുദായ വിലക്ക് എന്ന കഠിനമായ ശിക്ഷ നൽകുകയും ചെയ്തിരുന്നു. അടിയന്തരങ്ങളും ഉത്സവങ്ങളും എപ്പോൾ നടത്തണമെന്നും എങ്ങനെ നടത്തണമെന്നും ഔപചാരികമായി തീരുമാനിക്കാനുള്ള അവകാശവും കരപ്രമാണിക്കായിരുന്നു. അടിയന്തര വീടുകളിൽ കരപ്രമാണി ചെല്ലുമ്പോൾ അദ്ദേഹത്തെ വെള്ളയും കരിമ്പടവും വിരിച്ച് സ്വീകരിക്കുക എന്ന ആചാരവും അന്നുണ്ടായിരുന്നു. അങ്ങനെ കരനേതൃത്വമുണ്ടായിരുന്നു എന്നല്ലാതെ ആ നേതൃത്വം കൊണ്ട് അവർക്ക് സാമ്പത്തികമായ ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കഥ നടക്കുന്ന കാലത്ത് മാധവക്കുറുപ്പായിരുന്നു പച്ചാഴിയിലെ കാരണവർ. മാധവക്കുറുപ്പിനു മുമ്പ് കാരണവരായിരുന്നത് പപ്പുക്കുറുപ്പും അദ്ദേഹത്തിനു മുമ്പ് കാരണവരായിരുന്നത് കുഞ്ചുക്കുറുപ്പും ആയിരുന്നു. ചട്ടമ്പിത്തരത്തിലും കോഴിപ്പോരിലും സംബന്ധത്തിലും പ്രസിദ്ധി സമ്പാദിച്ചവരാണ് കുഞ്ചുക്കുറുപ്പും പപ്പുക്കുറുപ്പും. കുഞ്ചുക്കുറുപ്പിന് വിവിധ രാജ്യ ജാതികളിൽപ്പെട്ട അനവധി ഭാര്യമാരുണ്ടായിരുന്നുവെങ്കിലും സ്വജാതിയിൽ നിന്ന് അദ്ദേഹം പതിനാറ് സ്ത്രീകളെ സംബന്ധം ചെയ്യുകയുണ്ടായി.
മരുമക്കത്തായ പ്രകാരമുള്ള സംബന്ധം വെറുമൊരു ലൈംഗിക ഏർപ്പാട് മാത്രമായിരുന്നല്ലോ. ഭാര്യാഭർതൃബന്ധമോ പിതൃപുത്ര ബന്ധമോ ആ ഏർപ്പാടിൽ ഉണ്ടായിരുന്നില്ല. ഭാര്യയെ അച്ചി എന്നും ഭർത്താവിനെ നായർ എന്നുമാണ് വിളിച്ചിരുന്നത്. അച്ചിക്കും അച്ചിയിലുണ്ടാകുന്ന മക്കൾക്കും ചെലവിന് കൊടുക്കേണ്ട ഭാരം നായർക്കുണ്ടായിരുന്നില്ല. അച്ചിയും മക്കളും അവരുടെ തറവാട്ടിൽ താമസിച്ചു കൊള്ളണമെന്നും തറവാട്ടിൽ നിന്നും ചെലവ് നടത്തിക്കൊള്ളണമെന്നുമായിരുന്നു നിയമം. നായർ അയാളുടെ തറവാട്ടിൽ താമസിച്ചുകൊള്ളും. തറവാട്ടിൽ നിന്നും അത്താഴം കഴിഞ്ഞ് ചൂട്ടും കത്തിച്ച് അച്ചി വീട്ടിൽ പോവുക എന്നത് അന്നത്തെ സർവ്വസാധാരണമായ ചടങ്ങായിരുന്നു. അച്ചിക്കും മക്കൾക്കും എണ്ണയും തുണിയും കൊടുക്കുക, ഓണത്തിനും തിരുവാതിരയ്ക്കും കോപ്പ് കൊടുക്കുക, വിഷുവിന് കൈനീട്ടം കൊടുക്കുക, അത്രയും കൊണ്ട് തീർന്നു നായർക്ക് അച്ചിയോടും മക്കളോടുമുള്ള കടപ്പാടുകൾ. അച്ചി പ്രസവിക്കുമ്പോഴും നായർക്കൊരു കടമയുണ്ട്. എണ്ണയും നെല്ലും കൊടുക്കുക എന്നതാണ് ആ കടമ. ആ കടമ നായരുടെ വീട്ടുകാർ നേരിട്ട് നിർവഹിക്കുകയായിരുന്നു പതിവ്. തറവാട്ടുകാരണവർ സംബന്ധം ചെയ്താൽ അച്ചിയെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയായിരുന്നു പതിവ്. തറവാട്ടംഗങ്ങളുടെ ആവശ്യങ്ങളും ആവലാതികളുമെല്ലാം കാരണവരെ അറിയിക്കുന്നതും കാരണവരുടെ കൽപ്പനകൾ തറവാട്ടംഗങ്ങളെ അറിയിക്കുന്നതും കാരണവ ഭാര്യയായ അമ്മാവിയിൽ കൂടിയായിരുന്നു. ഈ ദൗത്യത്തെ ദുരുപയോഗപ്പെടുത്തുന്ന അമ്മാവിമാരായിരുന്നു അന്നത്തെ അമ്മാവിമാരിൽ അധികവും. അന്നത്തെ അനന്തരവന്മാർ പാടുമായിരുന്നു: അമ്മാവിയമ്മേ അമ്മിമ്മ വെച്ചിട്ട് നല്ലൊരു കല്ലുണ്ട് നാരായണാജയ. കാരണവർ മരിച്ചാൽ മൃതദേഹം ദഹിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അമ്മാവിയും മക്കളും പടിക്ക് പുറത്തിറങ്ങണമെന്നതും അന്നത്തെ നിർബന്ധമായ ആചാരമായിരുന്നു. കുഞ്ചിക്കുറുപ്പ് പതിനാറ് സംബന്ധം ചെയ്യുകയും പതിനാറ് അച്ചിമാരെയും തറവാട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും ചെയ്തു. പക്ഷേ പുതിയൊരു സംബന്ധത്തിന് ആലോചന തുടങ്ങുമ്പോൾ തന്നെ പഴയ അച്ചിയെ അവരുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു പതിവ്. പച്ചാഴി കാരണവന്മാർ ചട്ടമ്പികളും കരപ്രമാണികളുമായിരുന്നതുകൊണ്ട് പുതിയ പുതിയ സംബന്ധങ്ങൾ നടത്താൻ പ്രയാസമുണ്ടായിരുന്നില്ല. പക്ഷേ മുതുവത്ത് കുട്ടൻപിള്ളയുടെ അനന്തരവൾ മാധവിയെ സംബന്ധം ചെയ്യാൻ കുഞ്ചുക്കുറുപ്പ് നടത്തിയ പരിശ്രമം മാത്രം പരാജയപ്പെടുകയാണുണ്ടായത്. മുക്കോണക്കരയുടെ തെക്കേക്കരയിൽ സാമാന്യം ഭേദപ്പെട്ട ഒരു നായർ വീടാണ് മുതുവത്ത് വീട്. അവിടത്തെ കാരണവരായിരുന്നു കുട്ടൻപിള്ള. അയാൾ വലിയ വാശിക്കാരനുമായിരുന്നു. അയാളുടെ ഒരു അനുജൻ പ്രവൃത്തിയാരും മറ്റൊരു അനുജൻ പോലീസിൽ ഉദ്യോഗമുള്ള ആളുമായിരുന്നു. അതുകൊണ്ട് കുട്ടൻപിള്ളയ്ക്ക് സർക്കാരിൽ ചില സ്വാധീനങ്ങളുണ്ടായിരുന്നു. കുഞ്ചുക്കുറുപ്പിന്റെ നാട്ടുപ്രമാണിത്വവും ചട്ടമ്പിത്തരവും തെക്കേക്കരയിൽ പ്രയോഗിക്കുക പതിവില്ലാത്തതുകൊണ്ട് കുട്ടൻപിള്ളയും കുഞ്ചുക്കുറുപ്പും തമ്മിൽ ഏറ്റുമുട്ടേണ്ടതായി വന്നിട്ടില്ല. അങ്ങനെയിരിക്കുമ്പോഴാണ് കുഞ്ചുക്കുറുപ്പിന്റെ ഒരു ദൂതൻ വന്ന് കുട്ടൻപിള്ളയോട് പറഞ്ഞത്.
മാധവിയെ സംബന്ധം ചെയ്യാൻ കുഞ്ചുക്കുറുപ്പ് നിശ്ചയിച്ചിരിക്കുന്നു എന്ന്. നിശ്ചയിച്ചിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ കുട്ടൻപിള്ളയുടെ അഭിമാനം വിജൃംഭിച്ചു. അയാൾ ഗർജിച്ചു, എൻ്റെ അനന്തരവളുടെ സംബന്ധം നിശ്ചയിക്കുന്നത് പച്ചാഴിക്കുറുപ്പാണോടാ? കുറുപ്പന്ത്യവും ഇവിടെ വന്നു പറയാൻ പറഞ്ഞിട്ടാ ഞാൻ വന്നു പറഞ്ഞത്. അങ്ങനെ ദൂതൻ ഒഴിഞ്ഞു കളഞ്ഞു. എന്നാ കുഞ്ഞിക്കുറുപ്പിനോട് പറഞ്ഞേക്ക്, അയാളുടെ പെങ്ങളെ ഞാൻ സംബന്ധം ചെയ്യാൻ നിശ്ചയിച്ചിരിക്കുന്നുവെന്ന്. കുട്ടൻപിള്ളയുടെ മറുപടി കേട്ടപ്പോൾ കുഞ്ചിക്കുറുപ്പ് ഒരു പ്രതിജ്ഞ ചെയ്തു. മുതുവത്ത് തറവാട് കുളം കോരിയേ പച്ചാഴി കുഞ്ചിക്കുറുപ്പ് അടങ്ങൂ. കുഞ്ചിക്കുറുപ്പിന്റെ പ്രതിജ്ഞ അറിഞ്ഞപ്പോൾ കുട്ടൻപിള്ളയും ഒരു പ്രതിജ്ഞ ചെയ്തു. മുതുവത്ത് തറവാട് കുളം കോരിയാൽ ആ കുളത്തിന്ന് കോരുന്ന വെള്ളം പച്ചാഴിക്കുറുപ്പന്മാരുടെ ചോരയായിരിക്കും. കുഞ്ചിക്കുറുപ്പിന്റെയും കുട്ടൻപിള്ളയുടെയും വാശി കൊടുമ്പിരി കൊണ്ടു. കുഞ്ചിക്കുറുപ്പ് ചട്ടമ്പിയായതുകൊണ്ട് മാധവിയമ്മയെ ബലാത്കാരമായി പിടിച്ചുകൊണ്ടു പോയിക്കളയുമോ എന്ന് കുട്ടൻപിള്ളയ്ക്ക് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് മാധവിയമ്മയെ അവരുടെ അച്ഛന്റെ വീട്ടിലേക്ക് അയച്ചു. കുട്ടൻപിള്ളയുമായി നേരിട്ട് ഒരു ഏറ്റുമുട്ടലിന് കുഞ്ചിക്കുറുപ്പിനും ധൈര്യമുണ്ടായിരുന്നില്ല. കുട്ടൻപിള്ളയ്ക്ക് കുഞ്ചിക്കുറുപ്പിനോളം തന്നെ കായിക ശക്തിയുണ്ടെന്ന് മാത്രമല്ല, സർക്കാരിൽ ചില സ്വാധീന ശക്തികളുമുണ്ട്. അതുകൊണ്ട് കുട്ടൻപിള്ളയെ മറ്റു വിധത്തിൽ ശല്യപ്പെടുത്തുവാനും ദ്രോഹിക്കുവാനുമാണ് ശ്രമിച്ചത്. കുട്ടൻപിള്ളയുടെ കുടികുട കുടികിടപ്പുകാരെയും പാട്ടക്കാരെയും പ്രേരിപ്പിച്ച് നിലങ്ങളിലും പുരയിടങ്ങളിലും പലവിധ ശല്യങ്ങളുണ്ടാക്കി. അതിര് തർക്കങ്ങൾ കുത്തിപ്പൊക്കി. കുട്ടൻപിള്ളയുടെ ഏതോ ഒരു അകന്ന ബന്ധുവിനെ കൊണ്ട് കോടതിയിൽ ഒരു അവകാശ തർക്കം കൊടുപ്പിച്ചു. മുതുവത്ത് വീട്ടിലെ സ്ത്രീകളെപ്പറ്റി അപവാദങ്ങൾ പറഞ്ഞു പരത്തി. മാധവിയമ്മയെ തമിഴ്നാട്ടിലുള്ള ഏതോ ഒരു ചെട്ടിയാർക്ക് വിറ്റതാണെന്നൊരു വാർത്തയും പ്രചരിപ്പിച്ചു. കുഞ്ചുക്കുറുപ്പിന്റെ അടയാൾ അടവുകളൊന്നും കുട്ടൻപിള്ളയോട് ഫലിച്ചില്ല. പ്രവൃത്തിയാർ അനിയന്റെയും പോലീസുകാരൻ അനിയന്റെയും സഹായത്തോടുകൂടി അയാൾ കുടികിടപ്പുകാരെയും പാട്ടക്കാരെയും അമർത്തി അതിര് തർക്കങ്ങൾ രമ്യമായി പറഞ്ഞൊതുക്കി. അവകാശ തർക്കക്കാരൻ രക്ഷയില്ലെന്ന് കണ്ട് കേസ് പിൻവലിച്ചു. ഒടുവിൽ കുഞ്ചുക്കുറുപ്പിന്റെ വാശിക്ക് ഭ്രാന്ത് പിടിച്ചു. കുംഭമാസത്തിലെ ഭരണി ദിവസമാണ് മുക്കോണക്കരയിലെ പ്രസിദ്ധമായ കോഴിപ്പോര്. ദേവീക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള വിശാലമായ വയലിൽ വെച്ചാണ് കോഴിപ്പോര് നടക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പേരുകേട്ട കോഴിപ്പോരുകാർ അവരുടെ പോരുകോഴികളെയും കൊണ്ടിവിടെ വരും. ഒരു വമ്പിച്ച ജനക്കൂട്ടവും ഉണ്ടാവും കോഴിപ്പോര് കാണാൻ. ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തേക്കാൾ പ്രാധാന്യമുള്ളതാണ് കുംഭഭരണിക്കുള്ള കോഴിപ്പോര്. അന്നത്തെ കോഴിപ്പോരുകാരിൽ കുഞ്ചുക്കുറുപ്പ് കഴിഞ്ഞാൽ പിന്നെ വേലായുധ തണ്ടാനായിരുന്നു പ്രസിദ്ധൻ. വേലായുധ തണ്ടാന്റെ പോര് കോഴിയോട് ജയിക്കാൻ മറ്റൊരു പോരുകോഴിക്കും സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് കുഞ്ചുക്കുറുപ്പിന്റെ കോഴിയെ വേലായുധ തണ്ടാന്റെ കോഴിയുമായി പൊരുതാൻ വിടുകയുമില്ല. എളുപ്പത്തിൽ തോൽപ്പിക്കാവുന്ന കോഴികളോടാണ് കുഞ്ചുക്കുറുപ്പിന്റെ കോഴിയെ പൊരുതിക്കുക.
കുഞ്ചുക്കുറുപ്പും കുട്ടൻപിള്ളയും തമ്മിൽ മത്സരം നടന്നിരുന്ന കാലത്തും ഒരു കോഴിപ്പോരുത്സവമുണ്ടായി. കോഴിപ്പോരിന്റെ തലേ ദിവസം വേലായുധത്തണ്ടാർ വയലിൽ നിന്നുകൊണ്ട് നിന്നുകൊണ്ട് കുഞ്ചിക്കുറുപ്പിന്റെ നേരെ ഒരു പോർവിളി നടത്തി. പച്ചാഴിക്കോഴിയെ എൻ്റെ അയ്യപ്പന്റെ നേരെ ഒന്ന് വിടാമോ, ചൊണയുണ്ടെങ്കിൽ? ആ പോർവിളി സ്വീകരിച്ചില്ലെങ്കിൽ പച്ചാഴിക്കാരുടെ പ്രമാണിത്തത്തിനും അഭിമാനത്തിനും ഹാനി തട്ടും. ആ പോർവിളിയുടെ പിറകിൽ കുട്ടൻപിള്ളയുടെ പ്രേരണയുണ്ടായിരുന്നു എന്നും കുഞ്ചിക്കുറുപ്പിന് മനസ്സിലായി. അതുകൊണ്ട് വേലായുധത്തണ്ടാരുടെ പോർവിളിയെ സ്വീകരിക്കുവാൻ കുഞ്ചിക്കുറുപ്പ് നിർബന്ധിതനായി. കൊണ്ടുവാടോ നിന്റെ അയ്യപ്പനെയും കൊണ്ടുവാ, ഞാൻ എൻ്റെ അർജുനനെ വിട്ടുതരാം. ആ വാർത്ത നാടെങ്ങും പരന്നു. പിറ്റേ ദിവസം കോഴിപ്പോര് കാണാൻ അതിനു മുമ്പൊരിക്കലും ഉണ്ടാകാത്ത വിധം ആൾക്കൂട്ടമുണ്ടായി. ഉച്ച തിരിഞ്ഞപ്പോൾ കോഴിപ്പോര് ആരംഭിച്ചു. പലരും പല കോഴികൾക്കും വാതുകെട്ടി. പല കോഴികളും തോറ്റു. പലരും വാതുവെച്ച പണം നഷ്ടപ്പെട്ടു. പല കോഴികളും ജയിച്ചു. പലർക്കും ലാഭവുമുണ്ടായി. ഒടുവിൽ കോഴിയെയും എടുത്തുകൊണ്ട് വേലായുധത്തണ്ടാർ മുന്നോട്ട് നീങ്ങി. എൻ്റെ അയ്യപ്പനിതാ വരുന്നു, ചങ്കൂറ്റമുള്ളവരുണ്ടെങ്കിൽ കോഴിയെ വിടടാ. വരുന്നടാ, എൻ്റെ അർജുനൻ വരുന്നു. വേലായുധത്തണ്ടാരുടെ അയ്യപ്പനും കുഞ്ചിക്കുറുപ്പിൻ്റെ അർജുനനും രംഗത്തിറങ്ങി. കാണികൾ അത്യുത്കണ്ഠയോടുകൂടി നോക്കി നിന്നു. ആരും ഒന്നും പറയുവാൻ ധൈര്യപ്പെട്ടില്ല. ആരും ഒരു കോഴിയെയും പ്രോത്സാഹിപ്പിച്ചില്ല. കുട്ടൻപിള്ള മാത്രം മുന്നോട്ട് നീങ്ങി നിന്നു. പോരുഗ്രമായിരുന്നു. അയ്യപ്പന്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു. അർജുനന്റെ ശിരസിൽ നിന്നും രക്തം ഒലിച്ചുകൊണ്ടിരുന്നു. സമരം പിന്നെയും അതിതീക്ഷ്ണമായി തുടരുകയാണ്. കുട്ടൻപിള്ളയുടെ മുഖം ഇടയ്ക്കിടെ പ്രസന്നമാവുകയും ഇടയ്ക്കിടെ മങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. കുഞ്ചിക്കുറുപ്പ് കുട്ടൻപിള്ളയുടെ മുഖത്ത് തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. ഒടുവിൽ കുട്ടൻപിള്ളയുടെ ക്ഷമ നശിച്ചു. അയാൾ പരസ്യമായി വിളിച്ചു പറഞ്ഞു, പറന്ന് പറന്ന് കൊത്തടാ അയ്യപ്പ, അവന്റെ കണ്ണ് രണ്ടുമിങ്ങ് കൊത്തിയെട്. കുഞ്ചിക്കുറുപ്പ് എല്ലാം മറന്നു. നിന്നിടത്ത് നിന്ന് ഒരു കുതി. കുട്ടൻപിള്ളയുടെ കരണത്ത് ആഞ്ഞൊരടിയും. അടിയേറ്റ് കുട്ടൻപിള്ള ഒന്ന് കറങ്ങി ക്ഷണനേരത്തേക്ക് മാത്രം. അയാൾ ഒരടി പുറകോട്ട് മാറി ഒന്ന് കുതിച്ചു. കുഞ്ചിക്കുറുപ്പിന്റെ കരണത്തും അടിയേറ്റു. കുറുപ്പും കറങ്ങിപ്പോയി. നിന്റെ തറവാട് ഞാൻ കുളം കോരുമെടാ, കുറുപ്പ് അട്ടഹസിച്ചു. ആ കുളത്തീന്ന് നിന്റെ ചോര കോരി കുടിക്കുമെടാ. കുട്ടൻപിള്ളയും അട്ടഹസിച്ചു. ഇരുവരുടെയും വലതുകൈ ഒപ്പം പൊങ്ങി. അനവധി കൈകൾ ആ കൈകളിൽ പിടികൂടി. ഇരുവരെയും സമരരംഗത്തു നിന്ന് കൊണ്ടുപോയി. അങ്ങനെ കോഴിപ്പോർ അവസാനിച്ചു. കുഞ്ചിക്കുറുപ്പും കുട്ടൻപിള്ളയും തമ്മിലുള്ള പോരും താൽക്കാലികമായി അവസാനിച്ചു. കുഞ്ചിക്കുറുപ്പിന്റെ ദീർഘമായ സംബന്ധ ചരിത്രത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ച മറ്റൊരു പരാജയമായിരുന്നു മംഗലശ്ശേരിയിലെ കുഞ്ഞുകുട്ടിയമ്മയെ സംബന്ധം ചെയ്യുവാനുള്ള ശ്രമം. മംഗലശ്ശേരി തറവാട്ടിൽ അംഗങ്ങൾ കുറവായിരുന്നതുകൊണ്ടും കുഞ്ഞുകുട്ടിയമ്മയെ സംബന്ധം ചെയ്യുന്ന ആളിൻ്റെ കയ്യിലായിരിക്കും ആ തറവാടിൻ്റെ ഭരണമെന്നുള്ളതുകൊണ്ടും ആ സംബന്ധം നടത്തുവാൻ വേണ്ടി കുഞ്ചിക്കുറുപ്പ് വളരെയധികം ശ്രമിച്ചു. പക്ഷേ ആ സംബന്ധം മംഗലശ്ശേരിയിൽ ആർക്കും സമ്മതമായിരുന്നില്ല.
കുഞ്ഞുകുട്ടിയമ്മ പറഞ്ഞതിങ്ങനെയാണ്: ആ വെള്ളം അങ്ങ് വാങ്ങിക്കളയാൻ പറ അയാളോട്. മംഗലശ്ശേരി തറവാട് ഭരിക്കാൻ ആണുങ്ങളില്ലെങ്കിൽ പെണ്ണുങ്ങളുണ്ടെന്ന് പറഞ്ഞേര്. അന്നു മുതൽ ആരംഭിച്ചതാണ് പച്ചാഴിക്കാരും മംഗലശ്ശേരിക്കാരും തമ്മിലുള്ള മത്സരം. കുഞ്ചുക്കുറുപ്പിന്റെ കാലശേഷം പപ്പുക്കുറുപ്പാണ് പച്ചാഴി കാരണവരായത്. കാരണവരായ അനന്തരവനും കാരണവരായിരുന്ന അമ്മാവന്റെ കാലടികളെ പിന്തുടർന്നു. പപ്പുക്കുറുപ്പ് ആകെ പതിമൂന്ന് സംബന്ധമാണ് ചെയ്തത്. അപ്പോഴേക്ക് അദ്ദേഹം മരിച്ചു പോവുകയാൽ കൂടുതൽ സംബന്ധം ചെയ്യാൻ തരപ്പെട്ടില്ല. കുഞ്ചുക്കുറുപ്പിനെ പോലെ തന്നെ പപ്പുക്കുറുപ്പും മംഗലശ്ശേരിയിൽ നിന്നൊരു സംബന്ധം ചെയ്യുവാൻ ശ്രമിക്കുകയുണ്ടായി. കുഞ്ഞുകുട്ടിയമ്മയുടെ മകൾ കുഞ്ഞുലക്ഷ്മി അമ്മയെ കല്യാണം കഴിക്കുവാനായിരുന്നു പപ്പുക്കുറുപ്പിന്റെ ശ്രമം. കുഞ്ഞുകുട്ടിയമ്മ മുൻപ് പറഞ്ഞതുപോലെ തന്നെയാണ് ഉത്തരം പറഞ്ഞത്. ആ വെള്ളവും അങ്ങ് വാങ്ങി വെച്ചേക്കാൻ പറഞ്ഞേര്. പപ്പുക്കുറുപ്പിന്റെ സംബന്ധാലോചന കേട്ടപ്പോൾ കുഞ്ഞുലക്ഷ്മിയമ്മ കാർക്കിച്ചൊരു തുപ്പ് കൊടുത്തു. അതിൽ പിന്നെ മംഗലശ്ശേരിക്കാരോടുള്ള പച്ചാഴിക്കാരുടെ എതിർപ്പിന് ശക്തി വർദ്ധിക്കുകയും ചെയ്തു. മുല്ലക്കാട്ട് ഭവാനിയമ്മയുമായുള്ള സംബന്ധമായിരുന്നു പപ്പുക്കുറുപ്പിന്റെ ഏറ്റവും പ്രസിദ്ധമായ സംബന്ധം. മുല്ലക്കാട്ട് ഭവാനിയമ്മ ആ നാട്ടിലെ ഏറ്റവും വലിയ സുന്ദരിയായിരുന്നു. പപ്പുക്കുറുപ്പ് നേരത്തെ തന്നെ ഭവാനിയമ്മയെ കണ്ണുവെച്ചിരുന്നതുമാണ്. പക്ഷേ പത്ത് സംബന്ധങ്ങൾ കഴിഞ്ഞതുകൊണ്ടും പ്രായം കുറേ ആയതുകൊണ്ടും കിട്ടുമോ എന്നൊരു ചെറിയ സംശയമുണ്ടായിരുന്നതുകൊണ്ട് ആലോചന നടത്തിയില്ല എന്ന് മാത്രം. ഭവാനിയമ്മയുടെ ആങ്ങള ശങ്കരൻ നായർ ഒരു അധ്യാപകനും കുറെ ധിക്കാരിയുമായിരുന്നതുകൊണ്ട് സംബന്ധക്കാര്യം പറഞ്ഞാൽ നേരിട്ട് തന്നെ എതിര് പറയുമോ എന്നും പപ്പുക്കുറുപ്പിന് ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് ഭവാനിയമ്മയെ മറ്റാരും സംബന്ധം ചെയ്യാതിരിക്കാനായിരുന്നു പപ്പുക്കുറുപ്പിന്റെ ശ്രമം. പപ്പുക്കുറുപ്പ് കരയോഗ പ്രമാണിയായതുകൊണ്ട് ഏതൊരു സംബന്ധാലോചനയും പച്ചാഴി പൂമുഖത്ത് ചെല്ലാതിരിക്കുവാനും നിവർത്തിയില്ല. മുക്കോണക്കരയിലെ നായന്മാരാരെങ്കിലും ഭവാനിയമ്മയെ സംബന്ധം ചെയ്യാൻ ആലോചിച്ചാൽ പപ്പുക്കുറുപ്പ് പറയും മുല്ലക്കാട്ടുകാർ നല്ല നായന്മാരല്ലെന്ന്. പുറമേ നിന്ന് ആരെങ്കിലും സംബന്ധാലോചനയും കൊണ്ട് വന്നാൽ പറയും ഭവാനിയമ്മയുടെ സ്വഭാവം ചീത്തയാണെന്ന്, അവർക്ക് അനവധി കാമുകന്മാരുണ്ടെന്ന്. അങ്ങനെ പപ്പുക്കുറുപ്പ് പല പല സംബന്ധാലോചനകളും തകർത്തു കളഞ്ഞു. ഒടുവിലാണ് പാലയ്ക്കൽ പാച്ചുപണിക്കർ ഭവാനിയമ്മയെ സംബന്ധം ചെയ്യാൻ തീരുമാനിച്ചത്. പച്ചാഴിക്കാരോളം ആഭിജാത്യമുള്ളവരായിരുന്നില്ലെങ്കിലും അത്രയും തന്നെ സ്വത്തുള്ളവരായിരുന്നു പാലയ്ക്കൽക്കാർ. പാച്ചുപ്പണിക്കരുടെ ആദ്യ ഭാര്യ മരിച്ചു പോയതുകൊണ്ട് രണ്ടാമത്തെ സംബന്ധവുമായിരുന്നു. പപ്പുക്കുറുപ്പ് സംബന്ധം മുടക്കുന്നതിൽ വിദഗ്ധനാണെന്നും അതുകൊണ്ട് പച്ചാഴിയിൽ ചെന്ന് ആലോചിക്കരുതെന്നും ശങ്കരൻ നായർ മുൻകൂട്ടി തന്നെ പാച്ചുപ്പണിക്കരെ അറിയിക്കുകയും ചെയ്തിരുന്നു.
അതുകൊണ്ട് പാച്ചുപണിക്കരും ശങ്കരൻ നായരും തമ്മിൽ ആലോചിച്ച് സംബന്ധം ഉറപ്പിക്കുകയാണുണ്ടായത്. പക്ഷേ കരപ്രമാണിയുടെ സമ്മതവും സാന്നിധ്യവുമില്ലാതെ സംബന്ധം നടത്തുന്നത് ആചാരവിരുദ്ധമാകുമെന്നുള്ളതുകൊണ്ട് ശങ്കരൻ നായർ പപ്പുക്കുറുപ്പിൻ്റെ അനുവാദം വാങ്ങുവാൻ ചെന്നു. സംഗതികൾ അപ്പോഴപ്പോൾ അറിഞ്ഞുകൊണ്ടിരുന്ന പപ്പുക്കുറുപ്പ് ഒന്നും അറിയാത്ത ഭാവത്തിൽ ചോദിച്ചു, എന്താ ശങ്കരൻ നായരെ ഇപ്പോഴിങ്ങോട്ട് പോന്നത്? ഭവാനിക്കൊരു സംബന്ധാലോചന വന്നിരിക്കുന്നു. എവിടുന്നാ വന്നിരിക്കുന്നത് ആലോചന? പാലയ്ക്കൽ പാച്ചപ്പണിക്കരാ. പാലയ്ക്കൽ പാച്ചപ്പണിക്കരോ? ഈ കരയിൽ ആരുമില്ലടോ അവളെ സംബന്ധം ചെയ്യാൻ. അന്യകരക്കാര് പലരും ഈ കരയിൽ വന്ന് സംബന്ധം ചെയ്തിട്ടുണ്ടല്ലോ. ഇവിടുന്ന് പലരും അന്യകരകളിൽ ചെന്ന് സംബന്ധം ചെയ്തിട്ടുമുണ്ട്. അതുപോലെയാണോടോ ഇത്? കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണ പെണ്ണേയുള്ളൂ ഈ കരയിൽ. അവളെ അന്യകരയിൽ സംബന്ധം ചെയ്തയക്കുന്നത് നമ്മുടെ കരയ്ക്ക് കുറച്ചിലല്ലയോ? പാലയ്ക്കൽക്കാര് വലിയ സ്വത്തുകാരാ. അവരെക്കാൾ സ്വത്തും നിലയും വിലയുമുള്ളവർ ഈ കരയിലില്ലെന്നോ ഞാൻ ചോദിക്കുന്നത്? ഈ സംബന്ധം അങ്ങ് തീരുമാനിച്ചു. ഞാൻ വാക്കുകൊടുത്തു കഴിഞ്ഞു. പപ്പുക്കുറുപ്പിന്റെ പുരികം ചുളിഞ്ഞു. ശബ്ദം ഉയർന്നു. തീരുമാനിച്ചെന്ന് പറയാനാണോ താനിവിടെ വന്നത്? വന്നിരുന്ന് സംബന്ധം നടത്തിച്ചു തരണമെന്ന് പറയാനാ ഞാൻ വന്നത്. ഞാനില്ലാതെ തീരുമാനിക്കുന്ന സംബന്ധം ഞാനില്ലാതങ്ങ് നടത്തിയേച്ചാ മതി. അങ്ങനെ നടത്തേണ്ടി വന്നാ അങ്ങനെ തന്നെ അങ്ങ് നടത്തും. എന്നാ ചെന്ന് നടത്ത്, ഞാനൊന്ന് കാണട്ടെ. അങ്ങനെയൊരു വെല്ലുവിളിയോടുകൂടി അവർ പിരിഞ്ഞു. സംബന്ധ ദിവസം രാവിലെ പത്ത് നാഴിക പുലർന്നപ്പോൾ മുല്ലക്കാട്ട് വീട്ടിലൊരു ബഹളം. രാവിലെ കൂട്ടുകാരിയോടുകൂടി ക്ഷേത്രത്തിൽ തൊഴാൻ പോയ ഭവാനിയമ്മ തിരിച്ചു വന്നില്ല. കൂട്ടുകാരി വരികയും ചെയ്തു. അവൾ പറഞ്ഞു, ഭവാനിയമ്മയെ ഒരു അമ്പലവാസി പെണ്ണ് വിളിച്ചുകൊണ്ടു പോയതാണെന്ന്. ആ പെണ്ണിൻ്റെ അമ്മയ്ക്ക് ഭവാനിയമ്മയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയതെന്നും വേഗം തിരിച്ചു വന്നേക്കാമെന്ന് പറഞ്ഞാണ് പോയതെന്നും കുറേ നേരം കാത്തു നിന്നിട്ടും കാണാത്തതുകൊണ്ട് താനിങ്ങ് പോന്നതാണെന്നും കൂട്ടുകാരി പറഞ്ഞു. വീട്ടുകാർ നാനാ വഴിക്കും ഭവാനിയമ്മയെ തിരക്കി ഓട്ടവുമായി. സംഭവം നടന്നതിങ്ങനെയാണ്. പപ്പുക്കുറുപ്പിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അമ്പലവാസി പെണ്ണ് ഭവാനിയമ്മയെ കൂട്ടിക്കൊണ്ടുപോയത്. ചതിയറിയാതെ ഭവാനിയമ്മ ഒരു വീട്ടിൽ ചെന്ന് കയറി. അവിടെയിരുന്ന പപ്പുക്കുറുപ്പ് വളരെ സൗമ്യഭാവത്തിൽ ഭവാനിയമ്മയോട് ചോദിച്ചു, ഭവാനിയുടെ സംബന്ധം ഇന്നല്ലയോ ഭവാനി? അതെ. ഇന്നെപ്പോഴാ? എട്ട് നാഴിക ഇരുട്ടുമ്പോഴാ. എട്ട് നാഴിക പുലരുമ്പോഴുമുണ്ടല്ലോ ഒരു മുഹൂർത്തം. ഉണ്ടായിരിക്കാം. ഇപ്പോഴ് എട്ട് നാഴിക പുലർന്നു. ഇപ്പോഴങ്ങ് നടത്തുന്നതല്ലയോ നല്ലത്? ഒരു തട്ടത്തിൽ വെച്ചിരുന്ന പുടവയും നേരിയതും എടുത്ത് ഭവാനിയുടെ നേരെ നീട്ടിയിട്ട് പപ്പുക്കുറുപ്പ് പറഞ്ഞു, ഇതങ്ങ് മേടിച്ചു. ഞാൻ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുമ്പം പാലക്കൽ പാച്ചുപ്പണിക്കര് വന്ന് നിന്നെ സംബന്ധം ചെയ്യണ്ട. ഞാനതിന് സമ്മതിക്കത്തില്ല. ഇതങ്ങ് മേടിച്ചു.
ഭവാനിയമ്മ മേടിച്ചില്ല. പപ്പുക്കുറുപ്പ് ഗൗരവത്തിൽ പറഞ്ഞു, എട്ട് നാഴിക ഇരുട്ടുമ്പോഴുള്ള സംബന്ധം നടക്കത്തില്ല. പച്ചാഴി പപ്പുക്കുറുപ്പാ പറയുന്നത്. ഭവാനിയമ്മ മടിച്ചു നിന്നു. പപ്പുക്കുറുപ്പ് പൂർവാധികം ഗൗരവത്തിൽ പറഞ്ഞു, നീ ഇതങ്ങ് മേടിക്കുന്നതാ നിനക്കും നിന്റെ ആങ്ങളയ്ക്കും നിന്റെ വീട്ടുകാർക്കും നല്ലത്. അല്ലെങ്കിൽ ഇന്നവിടെ ഒരു ചോരക്കളി നടക്കും. നിന്റെ ആങ്ങളെയും പാലക്കൽ പാച്ചപ്പണിക്കരെയും ഞാനിന്ന് കുത്തിമലർത്തും. ഭവാനിയമ്മ നടുങ്ങിപ്പോയി. പപ്പുക്കുറുപ്പ് തുടർന്നു, നല്ല മുഹൂർത്തമാ ഇപ്പഴ്. ഇതങ്ങ് മേടിച്ചോ. നിന്നെ ഞാൻ പൊന്നുപോലെ വെച്ചോളാം. നിനക്കും വസ്തുവും വകയും തരാം. ഇന്നാ ഇതങ്ങ് മേടിച്ചോ. ഭവാനിയമ്മ കൈനീട്ടി തട്ടം വാങ്ങി. ഒരു രഹസ്യ വഴിയിൽ കൂടി പപ്പുക്കുറുപ്പ് ഭവാനിയമ്മയും കൊണ്ട് പച്ചാഴിയിലേക്ക് പോവുകയും ചെയ്തു. ശങ്കരൻ നായരും വീട്ടുകാരും ഭവാനിയമ്മയെ തിരക്കി നടന്നു ക്ഷീണിച്ചു. ഒടുവിൽ അറിഞ്ഞു പച്ചാഴിയിലുണ്ടെന്ന്. എല്ലാവരും കൂടി പച്ചാഴിയിലേക്ക് ചെന്നു. പപ്പുക്കുറുപ്പ് തമാശ മട്ടിൽ ചോദിച്ചു, എന്താ എല്ലാവരും കൂടെ ഇങ്ങോട്ട്? ഇന്നവിടെ സംബന്ധമല്ലയോ? എൻ്റെ പെങ്ങള് ഭവാനി ഇവിടെയുണ്ടോ? ശങ്കരൻ നായർ ഗൗരവത്തോടെ ചോദിച്ചു. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറക്കി വിടണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറും. അതിന് വളർന്നവനുണ്ടോടാ ഈ നാട്ടില്? പപ്പുക്കുറുപ്പ് ചാടി എഴുന്നേറ്റു. ശങ്കരൻ നായർ മുന്നോട്ടൊന്ന് കുതിച്ചു. പപ്പുക്കുറുപ്പ് കാലുമടക്കി ഒരടി. ശങ്കരൻ നായർ മലർന്നടിച്ചു വീണു. അയാൾ ഒരു കഠാരയും ഊരിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. പപ്പുക്കുറുപ്പ് വെട്ടുകത്തിയും എടുത്തു. അകത്തുനിന്ന് ഭവാനിയമ്മ ഓടി വന്നു. അവർ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, വെട്ടും കുത്തും ഉണ്ടാക്കാതെ എൻ്റെ പൊന്നു ചേട്ടനങ്ങ് പോണേ, ഞാനിവിടെ നിന്നോളാം. എന്നാൽ ഇനിമേൽ നീ എൻ്റെ പെങ്ങളല്ലാടി, നീ എൻ്റെ വീട്ടിൽ കയറുകയും അരുത്. അങ്ങനെ ഗർജിച്ചിട്ട് ശങ്കരൻ നായർ പോയി. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ മാധവക്കുറുപ്പിന് കാരണവസ്ഥാനം കിട്ടി. കാരണവസ്ഥാനം കിട്ടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം രണ്ട് സംബന്ധം നടത്തുകയും രണ്ടും ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. കാരണവസ്ഥാനം കിട്ടിയ ഉടനെ തന്നെ അദ്ദേഹം മംഗലശ്ശേരിയിലെ കുഞ്ഞുലക്ഷ്മി അമ്മയുടെ മകൾ ഭാഗീരഥി അമ്മയെ സംബന്ധം ചെയ്യാൻ ആലോചന നടത്തിയെങ്കിലും അമ്മാവന്മാരുടെ അനുഭവം തന്നെയാണ് അനന്തരവനും ഉണ്ടായത്. പിന്നീട് അദ്ദേഹം നടത്തിയ പല പല സംബന്ധങ്ങളിൽ ഒന്ന് വളരെ പ്രസിദ്ധി സമ്പാദിക്കുകയുമുണ്ടായി. അമ്മുക്കുട്ടിയമ്മ സുന്ദരിയാണെങ്കിലും ഒരു പാവപ്പെട്ട വീട്ടിൽ ജനിച്ചു വളർന്നവളാണ്. അയൽക്കാരനായ അയ്യപ്പൻ നായർക്ക് അവളിൽ കലശലായ പ്രേമമായി. അവരെ സംബന്ധം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ തൂങ്ങിച്ചത്തുകളയുമെന്നൊരു പ്രതിജ്ഞയും ചെയ്തു. ഒടുവിൽ അമ്മുക്കുട്ടിയമ്മയുടെ വീട്ടുകാർ പറഞ്ഞു, അയ്യപ്പൻ നായരുടെ സ്വത്ത് മുഴുവനും അമ്മുക്കുട്ടിയമ്മയുടെ പേർക്ക് എഴുതി കൊടുക്കാമെങ്കിൽ സംബന്ധം നടത്താമെന്ന്. അയ്യപ്പൻ നായർ അത് സമ്മതിച്ചു. അയാളുടെ വകയായുണ്ടായിരുന്ന അറുപത് സെന്റ് പുരയിടം അമ്മുക്കുട്ടിയമ്മയുടെ പേർക്ക് എഴുതി വെച്ചു. അയാളുടെ കൈവശമുണ്ടായിരുന്ന അഞ്ഞൂറ് രൂപ അമ്മുക്കുട്ടിയമ്മയുടെ പേർക്ക് വസ്തു വാങ്ങുവാനായി മൂന്നാമനെ ഏൽപ്പിക്കാമെന്ന് സമ്മതിച്ചു. മൂന്നാമനായി നിശ്ചയിച്ചത് മാധവക്കുറുപ്പിനെയാണ്.
മൂന്നാമനായി നിന്ന് അഞ്ഞൂറ് രൂപ ഏറ്റുവാങ്ങാൻ ചെന്നപ്പോഴാണ് മാധവക്കുറുപ്പ് ആദ്യമായി അമ്മുക്കുട്ടിയമ്മയെ കണ്ടത്. മാധവക്കുറുപ്പ് രഹസ്യമായി അയ്യപ്പൻ നായരോട് പറഞ്ഞു, താനൊരു മണ്ടനാണല്ലോടോ അയ്യപ്പൻ നായരെ. അതെന്താ? വസ്തുവും എഴുതിക്കൊടുത്ത് കയ്യിലിരിക്കുന്ന രൂപയും അങ്ങ് കൊടുത്തേച്ച് പെണ്ണിനെ സംബന്ധം ചെയ്യുന്നവൻ മണ്ടനല്ലയോ? എനിക്ക് അവളെ തന്നെ വേണം ആശാനെ, അവളെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ചത്തുപോകും. എന്നാ തൻ്റെ ഇഷ്ടം പോലെ ചെയ്യ്. മാധവക്കുറുപ്പ് വസ്തു വാങ്ങാൻ സമയത്ത് രൂപ കൊടുത്തുകൊള്ളാമെന്ന വ്യവസ്ഥയിൽ രൂപ വാങ്ങി. അമ്മുക്കുട്ടിയമ്മയും അയ്യപ്പൻ നായരും തമ്മിലുള്ള സംബന്ധവും നടന്നു. അയ്യപ്പൻ നായർ വസ്തു അന്വേഷണവും തുടങ്ങി. ഏതെങ്കിലും ഒരു പുരയിടം കണ്ട് വില പറഞ്ഞിട്ട് മാധവക്കുറുപ്പിനെ വിളിച്ച് കാണിക്കുമ്പോൾ അദ്ദേഹം അതെന്തി അതിനെന്തെങ്കിലും ഒരു കുറ്റം പറയും. അല്ലെങ്കിൽ അത് വാങ്ങിയാലുണ്ടാവുന്ന നിയമപരമായ കുഴപ്പങ്ങൾ പറഞ്ഞു ഭയപ്പെടുത്തും. ഒടുവിൽ മാധവക്കുറുപ്പ് പറഞ്ഞു, കുറ്റങ്ങളും കുഴപ്പങ്ങളും ഇല്ലാത്ത ഒരു പുരയിടം അദ്ദേഹം തന്നെ വാങ്ങിക്കൊടുക്കാമെന്ന്. അതിനുവേണ്ടി അയ്യപ്പൻ നായർ ദിവസവും പച്ചാഴിയിൽ ചെല്ലും. കൊയ്ത്ത് കഴിയട്ടെ, ഉത്സവം കഴിയട്ടെ എന്നെല്ലാം അവധി പറഞ്ഞ് അയ്യപ്പൻ നായരെ തിരിച്ചയക്കുകയും ചെയ്യും. അമ്മുക്കുട്ടിയമ്മ ദിവസവും അയ്യപ്പൻ നായരോട് പറയും, അല്ലേലും അന്നെല്ലാവരും പറഞ്ഞതാ ഇയാൾ ഒരു മണ്ടനാണെന്ന്. അയ്യപ്പൻ നായർക്ക് സംഭ്രമമായി. പുരയിടം മേടിച്ചില്ലെങ്കിലും മാധവക്കുറുപ്പിനോട് രൂപ മേടിച്ചു മേ തിരിച്ചു മേടിക്കാൻ വഴി അന്വേഷിച്ചു തുടങ്ങി. അമ്മുക്കുട്ടിയമ്മ അയാൾക്കൊരു അന്ത്യശാസനവും കൊടുത്തു. കൊടുത്ത രൂപ തിരിച്ചു മേടിച്ചോണ്ടല്ലാതെ ഇങ്ങോട്ടിനി വരണ്ട. മാധവക്കുറുപ്പിനോട് രൂപ ചോദിക്കാൻ അയ്യപ്പൻ നായർക്ക് ധൈര്യവുമില്ല. രൂപയില്ലാതെ ചെന്നാൽ അമ്മുക്കുട്ടിയമ്മ വീടിനുള്ളിൽ കയറ്റുകയുമില്ല. അയാൾ പച്ചാഴിയിൽ ചെന്ന് കുറേ നേരം ഇരിക്കും. പിന്നെ അമ്മുക്കുട്ടിയമ്മയുടെ വീട്ടുപടിക്കൽ കുറേ നേരം ചെന്ന് നിൽക്കും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മുക്കുട്ടിയമ്മയ്ക്ക് ബോധ്യമായി രൂപ വാങ്ങണമെങ്കിൽ അവർ തന്നെ നേരിട്ട് പച്ചാഴിയിൽ ചെല്ലണമെന്ന്. അമ്മുക്കുട്ടിയമ്മ കുളിച്ച് ഉടുത്തൊരുങ്ങി പച്ചാഴിയിലേക്ക് പുറപ്പെട്ടു. അവർ ചെന്നപ്പോൾ മാധവക്കുറുപ്പ് പൂമുഖത്തിരിക്കുകയാണ്. മുറ്റത്തെ തൈമാവിൽ മറഞ്ഞു നിന്നുകൊണ്ട് അമ്മുക്കുട്ടി പതുക്കെ ഒന്ന് ചുമച്ചു. ആരാ അത്? കാണാത്ത ഭാവത്തിൽ മാധവക്കുറുപ്പ് ചോദിച്ചു. ഞാനാ അമ്മുക്കുട്ടി. നീ എന്തിനാ ഇപ്പോഴിങ്ങോട്ട് പോന്നത്? ആ രൂപ ഇങ്ങോട്ട് തരണം. ഏത് രൂപ? വസ്തു മേടിക്കാൻ രൂപ ഏൽപ്പിച്ചിട്ടില്ലയോ? ആര് ആരെ ഏൽപ്പിച്ചു? വസ്തു മേടിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളോട് മേടിച്ച രൂപയാ. അതങ്ങ് മറന്നുപോയോ? മാധവക്കുറുപ്പ് ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ ആരാണെന്നാ നിന്റെ വിചാരം? പച്ചാഴിക്കാരണവര് മാധവക്കുറുപ്പാ ഞാൻ. പച്ചാഴിക്കാരിതുവരെ ആരുടെയും ദല്ലാളായിട്ടില്ല, ആവുകയുമില്ല. വസ്തു മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് അയാൾ ഇങ്ങോട്ട് ദിവസവും വരാറുണ്ടല്ലോ. ആര്? അയ്യപ്പൻ നായരോ? അവനൊരു മണ്ടനാണെന്ന് നിനക്കിനിയും മനസ്സിലായില്ലേ? അതെനിക്ക് നേരത്തെ അറിയാമായിരുന്നതാ. പിന്നെ എന്തിനു സമ്മതിച്ചു? അത് പിന്നെ അയാൾ തൂങ്ങിച്ചത്ത് കളയുമെന്ന് പറഞ്ഞാ പിന്നെ എന്തു ചെയ്യും? എന്നാ നീയൊരു കാര്യം ചെയ്തേ, ഇവിടെ നിന്നോ, ഇനി അങ്ങോട്ട് പോകണ്ട. അതൊക്കുമോ?
എന്താ ഒക്കാത്തത്? എൻ്റെ വീട്ടുകാർ വന്ന് വിളിച്ചാ പോകാതിരിക്കാനൊക്കുമോ? പോകാതിരുന്നാൽ പോകാതിരുന്നാലെന്താ, അവർ പിടിച്ചോണ്ട് പോകുമോ? അതില്ല. പക്ഷേല് കുറെ ദിവസം കഴിയുമ്പോഴ് എന്നെ ഇവിടുന്നങ്ങ് പറഞ്ഞയച്ചാലോ? ഞാനോ? ഞാൻ നിന്നെ പറഞ്ഞയക്കുമോ? അമ്മുക്കുട്ടി, നീ ഇവിടെ നിന്നോ. ഇന്നു മുതൽ നീ എൻ്റെ ഭാര്യയാ. അമ്മുക്കുട്ടി പപ്പുക്കുറുപ്പിന്റെ ഭാര്യയായി. പക്ഷേ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അവരെ അവിടെ നിന്ന് ഇറക്കിവിട്ടു. അയ്യപ്പൻ നായർ ഭ്രാന്തെടുത്ത് എവിടെയോ പോവുകയും ചെയ്തു. മാധവക്കുറുപ്പിന്റെ ഭരണകാലത്ത് പച്ചാഴി തറവാട്ടിലെ സാമ്പത്തിക സ്ഥിതി അധികമധികം മോശമായിക്കൊണ്ടിരുന്നു. കുഞ്ചുക്കുറുപ്പും പപ്പുക്കുറുപ്പും വരുത്തിവെച്ച കടബാധ്യതകൾ തീർക്കുവാൻ നിവർത്തിയില്ലാതെ വന്നതുകൊണ്ട് കടക്കാർ കോടതി മൂലം നിലങ്ങളും പുരയിടങ്ങളും ലേലം ചെയ്തെടുത്തു. മാധവക്കുറുപ്പ് കടം വരുത്തുന്നതിൽ പൂർവികന്മാരേക്കാൾ ഒട്ടും മോശക്കാരനായിരുന്നില്ല. ധനസ്ഥിതി മോശമായി വരുംതോറും തറവാട്ടിലെ അംഗസംഖ്യ വർദ്ധിച്ചുകൊണ്ടുമിരുന്നു. ഈ കഥ നടക്കുന്ന കാലത്ത് പച്ചാഴി തറവാട്ടിൽ ആകെ മുപ്പത്തിയാറ് അംഗങ്ങളാണുണ്ടായിരുന്നത്. എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും തറവാട്ടിൽ നിന്ന് തന്നെ നടത്തുകയും വേണം. അന ആവശ്യങ്ങൾ നടക്കാതാവുമ്പോൾ അനന്തരവന്മാർ പുരയിടങ്ങളിലെ കാർഷികോൽപ്പന്നങ്ങൾ മോഷ്ടിച്ച് വിൽക്കുകയാണ് പതിവ്. അങ്ങനെ കാരണവരും അനന്തരവരും തമ്മിലുള്ള ബന്ധം ശിഥിലമായി വരികയും അങ്ങിങ്ങ് മുറുമുറുപ്പുകൾ ആരംഭിക്കുകയും ആ പിറുപിറുപ്പുകൾ മുറുമുറുപ്പുകളായി തീരുകയും ചെയ്തു. മാധവക്കുറുപ്പിന് പ്രായമായ മൂന്ന് അനന്തരവന്മാരുണ്ടായിരുന്നു. നീലകണ്ഠക്കുറുപ്പ്, ദാമോദരക്കുറുപ്പ്, അച്യുതക്കുറുപ്പ്. നീലകണ്ഠക്കുറുപ്പിന്റെ തൊഴിൽ കള്ളുകുടിയും തറവാട്ടു വസ്തുക്കളിൽ കയറിയുള്ള ആക്രമണവുമായിരുന്നു. കള്ളുകുടിയനും ചട്ടമ്പിയുമാണ് ദാമോദരക്കുറുപ്പ്. നാട്ടിലുണ്ടാകുന്ന എല്ലാ വസ്തുതർക്കങ്ങളിലും അടിപിടികളിലും അയാൾ കൂടി ഉണ്ടായിരിക്കും. അതുകൊണ്ട് കള്ളുകുടി അങ്ങനെയങ്ങ് നടക്കും. വസ്തുതർക്കങ്ങളും അടിപിടികളും ഇല്ലാത്തപ്പോൾ മാത്രമേ അയാൾ തറവാട്ടു വസ്തുക്കളിൽ ആക്രമണം നടത്തുകയുള്ളൂ. അച്യുതക്കുറുപ്പ് ശൃംഗാരിയും കവിയുമാണ്. വെൺമണി കൃതികളും മറ്റും കാണാപ്പാഠം അറിയാം അയാൾക്ക്. ആ കൃതികളെ അനുകരിച്ച് അയാൾ ശ്ലോകങ്ങളുണ്ടാക്കുകയും ചെയ്യും. തറവാട് വസ്തുക്കളിൽ നിന്ന് മോഷണം നടത്തുന്നതിൽ വിദഗ്ധനുമാണ് അയാൾ. അങ്ങനെയിരിക്കുമ്പോഴാണ് ഒരു കോഴിപ്പോരിൽ തോൽക്കാതിരിക്കാൻ വേണ്ടി മാധവക്കുറുപ്പ് അദ്രമാൻ മുതലാളിക്ക് അഞ്ച് പറ നിലയം നിലം സൗജന്യമായി കൊടുത്തത്. അദ്രമാൻ കോഴിപ്പോരിൽ മാധവക്കുറുപ്പിന്റെ പ്രധാന എതിരാളിയായിരുന്നു. പട്ടണത്തിലെ ഒരു ചായക്കട ഉടമസ്ഥനാണ് അയാൾ. കോഴിപ്പോരിൽ അദ്രമാന്റെ കോഴികളെ തോൽപ്പിക്കാൻ മാധവക്കുറുപ്പിന്റെ കോഴികൾക്കൊന്നും സാധിച്ചിട്ടില്ല. ഇരുവരുടെയും കോഴികൾ സമജോഡിയാവുകയാണ് പതിവ്. ഒരിക്കൽ എവിടെ നിന്നോ ഒരു പ്രത്യേകതരം പോരുകോഴിയെ അദ്രമാന് കിട്ടി. കോഴി ചെറുതാണെങ്കിലും ഏതൊരു പോരുകോഴിയെയും അത് തോൽപ്പിക്കുമത്രേ. അക്കൊല്ലത്തെ കോഴിപ്പോരിൽ അദ്രമാൻ പുതിയ പോരുകോഴിയെ ഇറക്കുമെന്നും പച്ചാഴി മാധവക്കുറുപ്പിന്റെ കോഴിയെ തോൽപ്പിക്കുമെന്നും നാട്ടിലെല്ലാവരും പറഞ്ഞു തുടങ്ങി. അത് കേട്ടപ്പോൾ മാധവക്കുറുപ്പിന് സംഭ്രമമായി.
തോറ്റുപോയാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? തോൽക്കാതിരിക്കുവാൻ മാധവക്കുറുപ്പ് ഒരു വഴി കണ്ടുപിടിച്ചു. അദ്രമാനെ രഹസ്യമായി വരുത്തി ചോദിച്ചു, അയാളുടെ കോഴിയെ പോരിന് ഇറക്കാതിരിക്കാമോ എന്ന്. പോരിനിറക്കാതിരിക്കാമെങ്കിൽ പത്ത് പറ നെല്ല് കൊടുത്തേക്കാമെന്ന് പറഞ്ഞു. അദ്രമാൻ അത് സമ്മതിച്ചില്ല. അയാൾ പറഞ്ഞു, കോഴിയെ കുറുപ്പിന് കൊടുത്തേക്കാമെങ്കിൽ അഞ്ച് പറ നിലം പകരമായി കൊടുക്കാമെന്ന്. പട്ടണത്തിനടുത്ത് കിടക്കുന്ന ഒന്നാന്തരം നിലമാണ് കൊടുക്കാമെന്ന് പറഞ്ഞത്. അദ്രമാൻ അത് സമ്മതിച്ചു. അഞ്ചു പറ നിലം കൊടുത്ത് കോഴിയെ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെയാണ് കോഴിപ്പോരിൽ തോൽക്കുക എന്ന കുറച്ചിലിൽ നിന്ന് മാധവക്കുറുപ്പ് രക്ഷപ്പെട്ടത്. ഈ വിവരം അറിഞ്ഞപ്പോൾ പച്ചാഴിയിലെ സ്ത്രീകളും കുട്ടികളുമടക്കം എല്ലാവരും മുറുമുറുത്തു. അടുത്ത ഭാഗം നാളെ.